Blasters versus Odisha F C match. ഈ ഒരു മാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ മത്സരത്തിന്റെ ആദ്യ നാലാമത്തെ മിനിറ്റിൽ തന്നെ ജെറിയുടെ ഗോളിലൂടെ ഒഡീഷ എഫ് സി ലീഡ് ഉയർത്തുന്നു, വൺ സീറോ. ആ ഒരു സമയത്ത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമും പെട്ടെന്ന് ഞെട്ടി. കാരണം പെട്ടെന്നുള്ളൊരു ഗോളായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് കണ്ടത്. പിന്നീട് മത്സരത്തിന്റെ മുപ്പത്തി ഒമ്പതാം മിനിറ്റിൽ ഗോളാകുമെന്ന് വിചാരിച്ചു, പെനാൽറ്റി ആണെന്ന ഓർത്ത, ബട്ട് യെല്ലോ കിട്ടി നോവക്ക് ആ ഡൈവ് ചാടിയതിന്റെ പേരിൽ. അങ്ങനെ ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് അവസരങ്ങൾ ട്രൈ ചെയ്തു, പക്ഷേ ഗോളൊന്നും ആക്കാൻ സാധിച്ചില്ല. അങ്ങനെ ആദ്യ ഹാഫ് സീറോ വൺ എന്ന ഗോൾ സ്കോർ ലൈനിൽ ഒഡീഷ തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഈ ഒരു മാച്ചിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കോർണർ. ബ്ലാസ്റ്റേഴ്സ് ഇഷ്ടംപോലെ കോർണേഴ്സാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മാച്ചിൽ മാത്രം കിട്ടിയത്. അതുമാത്രമല്ല ഒരുപാട് അവസരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മാച്ചിൽ നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് മത്സരത്തിന്റെ അറുപതാം മിനിറ്റിൽ പെപ്രയുടെ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ സമനില പിടിക്കുന്നു. ഗോൾ കീപ്പറിനെ മറികടന്നിട്ടാണ് പെപ്ര ആ ഗോൾ കണ്ടെത്തിയത്. തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ വീണ്ടും പെപ്ര ഗോൾ കണ്ടെത്തി. പക്ഷേ ലുണക്കെതിരെ അപ്പോൾ ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു. അങ്ങനെ കോർണർ ടു കോർണർ ഒരുപാട് കോർണറുകളാണ് പിന്നീടും നമ്മൾ കണ്ടത്. അങ്ങനെ ഇരിക്കെയാണ് ജീസസിനെ ഇറക്കുന്നത്. ജിമിനസിന്റെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ലീഡ് ഉയർത്തുന്നു, ടു വൺ ആവുന്നു. മൂന്ന് മത്സരം താരത്തിന് കളിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും പിന്നീട് വന്ന ഈ ഒരു മത്സരത്തിലാകട്ടെ അദ്ദേഹം തന്റെ സീസണിലെ പത്താമത്തെ ഗോളും കൂടിയാണ് കണ്ടെത്തിയത്. എന്നാൽ അധികം നേരം ആ സന്തോഷം നിലനിന്നില്ല. മത്സരത്തിന്റെ എഴുപത്തൊമ്പതാം മിനിറ്റിൽ ഒഡീഷയ്ക്ക് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. ആ ഫ്രീ കിക്ക് പലതവണ ക്ലിയർ ചെയ്തെങ്കിൽ പോലും അവസാനം അവർ ഗോൾ കണ്ടെത്തുന്നു. അങ്ങനെ ടു ടു ഗോൾ സ്കോർ ആകുന്നു. അങ്ങനെ മത്സരം തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് മത്സരം അവസാന നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സമനിലയുടെ ഒരു പോയിന്റ് പോലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മസ്റ്റ് വിൻ മാച്ചും കൂടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ആ ഒരു നിമിഷത്തിൽ പെട്ടെന്നായിരുന്നു നോവ സദോയുടെ ആ തൊണ്ണൂറ്റിയഞ്ചാം മിനിറ്റിലെ ആ റൈറ്റ് ഫൂട്ട് കൊണ്ടുള്ള ഒരു ഗോൾ കണ്ടത്. പറയാൻ വാക്കുകളില്ല. കാരണം ആദ്യം പിന്നിൽ പോകുന്ന മത്സരം പിന്നെ സമനില നേടുന്നു, പിന്നെ വീണ്ടും മുന്നിൽ വരുന്നു, പിന്നീട് വീണ്ടും പിന്നിലേക്ക് പോകുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് നോവ സദോയുടെ ആ ഒരു ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഒഡീഷ എഫ് സിയെ കൊച്ചിയിൽ വെച്ച് പരാജയപ്പെടുത്തി ആ മൂന്ന് പോയിന്റ് സ്വന്തമാക്കുന്നത്. തീർച്ചയായും മത്സരം കണ്ട ഓരോ ആരാധകരെയും സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാച്ച് തന്നെയാണ് ഇന്ന് കാണാൻ സാധിച്ചത്. എന്തായാലും ഇന്നത്തെ ഒരു മാച്ചിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.